തലശ്ശേരി ജനറൽ ആശുപത്രി ബ്ലഡ് ബാങ്കിന് മുന്നിലെ വെള്ളക്കെട്ടിൽ കടലാസ് തോണിയിറക്കി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൻ അഷ്റഫ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ദിനവും നൂറുകണക്കിന് രോഗികളെത്തുന്ന തലശ്ശേരി ജനറൽ ആശുപത്രി ബ്ലഡ് ബാങ്കിന് മുന്നിലെ വെള്ളക്കെട്ടിൽ കടലാസ് തോണിയിറക്കി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഓരോ മഴക്കാലത്തും ഇവിടെ ഇതുതന്നെയാണ് സ്ഥിതിയെന്നും വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരമൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചതെന്ന് യൂത്ത് കോൺഗ്രസ് തലശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ അഷ്റഫ് പറഞ്ഞു.
ജനങ്ങൾക്ക് ഡയാലിസിസിന് പോലും വരാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ ഒരു വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. അത് കൃത്യമായ ഡ്രെയിനേജ് സംവിധാനം ഉറപ്പാക്കി അത് കൃത്യമായി കടലിലേക്കോ മറ്റ് ഏതെങ്കിലും സംവിധാനത്തിലേക്കോ ഒഴുക്കി വിടേണ്ടതിന് പകരം മറ്റ് രോഗങ്ങൾ പകരുന്നതിനടക്കം കാരണമാകുന്ന രീതിയിൽ ആശുപത്രിയിൽ തന്നെ ഇങ്ങനൊരു ഏഹ്, അനാസ്ഥ ഉള്ളത് ശ്രദ്ധയിൽപ്പെടുകയും അതിനാണ് ഇങ്ങനെ ഇത്തരമൊരു ചെറിയ സമരപരിപാടി നടത്തിയത്. അപ്പോൾ ഈ പരിപാടി ഉട- ഈ വെള്ളക്കെട്ട് ഉടൻ തന്നെ പരിഹരിക്കാനുള്ള നടപടികൾ അധികൃതർ കൈക്കൊള്ളണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
ബ്ലഡ് ബാങ്കിനോട് ചേർന്ന് നിൽക്കുന്ന ഡയാലിസിസ് സെന്ററിലെത്തുന്ന രോഗികളും വെള്ളക്കെട്ടിൽ ഏറെ പ്രയാസമനുഭവിക്കുകയാണ്. പ്രതിഷേധ പരിപാടിക്ക് വി ഷുഹൈബ്, കയ്യും ഒളിവിലം, സുധീൻ സി എം, ലിജോ ജോൺ, സൻഫീർ തൈക്കണ്ടി, അനിരുദ്ധ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thalassery.